Hello hi, welcome back to my channel. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമുക്കൊരു ഹെയർ ബണ്ണ് എങ്ങനെയാണ് മേക്ക് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. സ്റ്റോണും ബീഡ്സും വെച്ചിട്ടുള്ള ഒരു ഹെയർ ബണ്ണാണിത്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് trending ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. കുട്ടികൾക്കാണെങ്കിലും വലിയ ആൾക്കാർക്കാണെങ്കിലും സെൻറ്റർ ക്ലിപ്പ് പോലെ തന്നെ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ഹെയർ ബണ്ണ്. അപ്പം നമുക്ക് മേക്കിംഗ് വീഡിയോ കാണാം. അപ്പോൾ ഞാൻ ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ഐറ്റംസ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിലെല്ലാം യൂസ് ചെയ്യുന്നില്ല. ഞാനിതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് എങ്ങനെയാണോ ആ ഒരു ഡിസൈൻ തോന്നുന്നത് അതുപോലെ ഞാൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കട്ട് ചെയ്തിരിക്കുന്നത് ഫോം ഷീറ്റും നമ്മുടെ ഫെൽറ്റ് ഷീറ്റുമാണ് കേട്ടോ. വൈറ്റ് കളറ് പ്ലെയിൻ ഫോം ഷീറ്റാണ്, ഗ്ലിറ്റർ ഇല്ലാത്ത ഫോം ഷീറ്റ്. അതിൻ്റെ മുകളിലോട്ടാണ് ഞാൻ ഒട്ടിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ ഞാനൊരു ബട്ടൺ, അതായത് നമ്മുടെ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചുറ്റിലായിട്ട് ഞാനിപ്പോൾ ഈ ഒരു ബ്രൗൺ കളറിലുള്ള ഒരു ബീഡാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇതിങ്ങനെ വെച്ചതിന് ശേഷം എനിക്ക് നെക്സ്റ്റ് ഞാനിങ്ങനെ ഒന്നും പ്രത്യേകിച്ചൊരു ഐഡിയ എന്ന് വെച്ചാൽ എനിക്കെന്താണോ ഏത് ഡിസൈനാണോ ഇഷ്ടപ്പെടുന്ന ആ രീതിയിലാണ് ഞാൻ ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഞാൻ ഇതിൻ്റെ ചുറ്റിലുമായിട്ട് ദേ ഈ ഒരു ചെയിൻ സ്റ്റോണാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇതൊന്നും ഞാനൊരു പ്രീ പ്ലാനിങ് അല്ല കേട്ടോ, ഇതൊക്കെ ഞാൻ എനിക്ക് തോന്നുന്നത് പോലെ ചെയ്തെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് ആൾക്കാർ എനിക്ക് കുറച്ച് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എങ്ങനെയാണോ വേണ്ടത് അവരിപ്പോൾ ചിലപ്പോൾ പറയുമായിരിക്കും ഇങ്ങനെയുള്ള ഡിസൈൻ വേണം, ഈ ഒരു ബീഡ്സ് ആണ് വേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ അതിനനുസരിച്ച് ചെയ്തു കൊടുക്കും. അപ്പോൾ ഇത് ഇപ്പോൾ ഉള്ളൊരു trending ആയിട്ടുള്ള ഒരു ഹെയർ ബണ്ണാണിത് കേട്ടോ. അതുപോലെ ക്ലിപ്പിലും നമുക്ക് ഈ ഒരു ഡിസൈൻ യൂസ് ചെയ്യാൻ പറ്റും. കുട്ടികൾക്കാണെങ്കിലും രണ്ട് സൈഡിലൊക്കെ മുടി കെട്ടിക്കൊടുക്കുമ്പോൾ ഫ്രോക്കിൻ്റെ കൂടെയൊക്കെ നല്ല ഭംഗിയായിട്ടായിരിക്കും ഇത് ചെയ്ത് കൊടുത്താൽ കാണുന്നത് കേട്ടോ. അതായത് പാർട്ടി വെയർ ഡ്രസ്സിൻ്റെ കൂടെയാണെങ്കിലും പിന്നെ വലിയ ആൾക്കാർക്ക് പൊതുവേ സെൻറ്റർ ക്ലിപ്പ് പോലെ തന്നെ ഇപ്പോൾ പാർട്ടി വെയർ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വർക്കാണ് ഈ ഒരു ഡിസൈൻ. അപ്പോൾ ഞാനിത് ഇതിന് ചുറ്റുമായിട്ട് നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഒരു സ്റ്റോൺ ഷീറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വൈറ്റ് കളറുള്ള സ്റ്റോൺ ഷീറ്റാണ്. അതും ഈ ഒരു ഒറ്റൊരു ലൈന് മാത്രം മതി കേട്ടോ, രണ്ടും ഒരുമിച്ചായിട്ട് വേണ്ട, ഒരു ലൈന് മാത്രം ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാനിതൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു ചെറിയ സൈസിൽ മാത്രമേ കേട്ടോ ഇത് ചെയ്തെടുത്തിട്ടുള്ളൂ. നമുക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഹെവി ആയിട്ട് നല്ല വലുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കത് ഓരോരോ ആൾക്കാർ എങ്ങനെയാണോ പറയുന്നത് അതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതൊരു സിമ്പിളായിട്ടൊരു ഡിസൈൻ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ഹെയർ ബാൻഡ് ഞാനിതിൻ്റെ പിറകിലോട്ടായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഫെൽറ്റ് ഷീറ്റ് അതേ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതേ ഇതുപോലെ നമ്മുടെ B7000 glue use ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നല്ല സ്റ്റണ്ണിങ് ആയിട്ടുള്ള ഒരു ഹെഡ് ബാൻഡ് നമുക്ക് മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതുതായി ചാനൽ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ഐറ്റം ആയിട്ട്.